വചനമൊഴി മാർച്ച് 21. വചനഭാഗം 2 തിമോത്തി 1:6-14, മർക്കോസിന്റെ സുവിശേഷം 10:32-34. ഈശോ മിശിഹായുടെ പീഡാനുഭവ പ്രവചനങ്ങളിൽ മൂന്നാമത്തേതാണ് ഇന്ന് മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. അവർ ജെറുസലേമിലേക്കുള്ള വഴിയെ കയറിപ്പോവുകയായിരുന്നു. അനുയാത്ര ചെയ്തിരുന്നവർ വിസ്മയിക്കുകയും ഭയപ്പെടുകയും ചെയ്തിരുന്നു. ഈശോ അവരുടെ മുൻപിൽ നടന്നിരുന്നു. അവൻ അവരെ വിളിച്ച് സംസാരിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ മൂന്നാം പീഡാനുഭവ പ്രവചനം നടത്തുന്നത്. മനുഷ്യപുത്രൻ പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും ജനതകൾ കേൾപ്പിച്ചു കൊടുക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യും. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. സംസാരത്തിന്റെ അവസാനം എത്തുന്നത് മൂന്നാം ദിവസത്തെ ഉയർപ്പാണ്. മിശിഹായുടെ ദൗത്യത്തിന്റെ എല്ലാം പൂർണ്ണത അവിടുത്തെ ഉയർപ്പാണ്, നിത്യജീവിതത്തിലേക്കുള്ള പ്രവേശനമാണ്. നാം ഈശോയെ അനുയാത്ര ചെയ്യുന്നവരാണ്. പലവിധ കാര്യങ്ങൾ നമ്മെ വിസ്മയിപ്പിക്കുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നമുക്ക് മുൻപേ യാത്ര ചെയ്യുന്ന ഈശോ നൽകുന്ന ഉറപ്പ് ഉത്ഥാനമാണ്, മരണാനന്തരമുള്ള ജീവിതമാണ്, നിത്യജീവനിലേക്കുള്ള പ്രവേശനമാണ് അവിടുന്ന് വാഗ്ദാനം ചെയ്യുന്നത്. ആ ലക്ഷ്യം വെച്ച് മുന്നേറുമ്പോൾ പ്രതിസന്ധികളും സഹനങ്ങളുമൊന്നും നമ്മെ നിരാശരാക്കരുത്, ഭയപ്പെടുത്തരുത് എന്ന് തിരുവചനം ആഹ്വാനം ചെയ്യുന്നു. പൗലോസ് ശ്ലീഹ ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. ദൈവത്തിൻ്റെ ശക്തിയാൽ സുവിശേഷത്തെ പ്രതിയുള്ള സഹനത്തിൽ നീയും പങ്കുകാരനാവുക. ഈ നോമ്പുകാലത്ത് നമുക്കും സുവിശേഷത്തെ പ്രതി സഹനങ്ങളെ ധീരതയോടെ അഭിമുഖീകരിക്കുവാൻ, അപരൻ്റെ സഹനങ്ങളിൽ പങ്കുകാരാകുവാൻ പ്രത്യേകം പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.